അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പം എനിക്ക് വലിയ വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ് കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണാഞ്ഞിട്ടൊന്നുമല്ല. ഇന്ന് ഏതായാലും എല്ലാ കാരണവും പറഞ്ഞൊരു ചെറിയൊരു വീഡിയോ ഇട്ടതാണ്. അപ്പം ഇന്ന് മാസം 17 ആണല്ലോ. അപ്പം ഞങ്ങൾക്ക് ഇതാ ഇറച്ചിയാണ് കേട്ടോ കിട്ടിയിരിക്കണത്. ബിരിയാണി നെയ്ച്ചോറൊന്നും കിട്ടിയിട്ടില്ല, ഇറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെക്കാനൊരു പുറപ്പാടാണ്. ചായക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കടി ഉണ്ടാക്കണമെന്ന് കരുതിയിരുന്നു. അപ്പം ഞാൻ ഉണ്ടാക്കണില്ല, നെയ്ച്ചോറ് വെക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ ലേശം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് അതിക്ക് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ലേശം ഉപ്പും പാടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. മസാല പ്രത്യേകിച്ചൊന്നും കൂട്ടിയിട്ടില്ല. മഞ്ഞപ്പൊടിയും മുളകും പൊടിയും അതുപോലെ തന്നെ ലേശം മല്ലിപ്പൊടി അങ്ങോട്ട് കൂട്ടി അതിക്ക് ഇതാ ലേശം വെളിച്ചെണ്ണയും ഒരു പൊടി വേപ്പിന്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈ വെച്ച് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, നല്ലോണം കുഴച്ചെടുത്തിട്ട് അതിക്ക് നുറുക്കി വെച്ച ഉള്ളിയും തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്ച്ചോർക്കൊക്കെ കറി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടും കേട്ടോ. അങ്ങനെ അത് ഞാൻ വലിയ വീഡിയോ ആക്കി എടുത്തിട്ടില്ല കേട്ടോ. കയ്യിലിങ്ങനെ ഫോണ് പിടിച്ചിങ്ങാണ്ട് എടുത്തിക്കുകയാണ്, ഒരു ഷോർട്ട് വീഡിയോ പോലെ. എന്നിട്ട് ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അമ്പ അങ്ങോട്ട് അടച്ചിട്ട് അത് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കട്ടെ. അങ്ങനെ അത് അടുപ്പൊക്കെ കത്തിച്ച് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ശേഷം ദാ ഞാൻ ഉള്ളി നുറുക്കിയിട്ടുണ്ട് സുർക്ക ഉണ്ടാക്കാൻ കേട്ടോ. തൈരൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. എല്ലാവർക്കും കഫക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. തൈരാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ കൈ വെച്ച് നല്ലോണം കുഴച്ച് കൊടുത്തയക്കുക ലേസം വെള്ളവും ലേസം സുർക്കി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. ഞാനിന്ന് അടുക്കളയിൽ കയറിക്കണേ 5 മണിക്കാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണിയെടുത്ത് തീർക്കുകയാണ്. അതിന്റെ ശേഷം അത് ആ ലേസം വായക്കെടുത്തുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് ചതച്ചേക്ക് ലേസം പാലും അങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഔലവെള്ളം കലക്കാനൊരു പുറപ്പാടാണ്. അതിന്റെ ശേഷം അത് ആ നെയ്ച്ചോറിനുള്ള അരി ഒന്ന് കെഗിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെക്കട്ടെ. അങ്ങനെ കുക്കർ ഒരു 5-6 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കി വെച്ചിരുന്നു. കുക്കർ തുറന്ന് നോക്കിയപ്പോൾ അതാ ഇറച്ചി കൂട്ടിയിട്ട് ഒരുപാട് ദിവസമായിക്കണം കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ ഒരു പ്രത്യേക മണമാണ്. അതിലിതാ ഒരു പൊടി മല്ലിച്ചപ്പും 2 പുതിനയിലൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നും പാടെ കൂട്ടി കുഴച്ചങ്ങാണ്ട് ഒന്നും പാടെ അങ്ങോട്ട് തിളപ്പിച്ചട്ടെ കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ടല്ലോ, വറ്റിയേ മാതിരി ആക്കാനാ. നേരം വെളുത്താൽ ഞമ്മക്കൊക്കെ നോമ്പല്ലേ. അങ്ങനെ ആ കുക്കറത്തെ കറി വേറൊരു കുക്കർക്ക് അങ്ങോട്ട് ഒഴിച്ച് വെച്ച് ആ കുക്കറിനെ കെഗിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചോറ് വെക്കാൻ. അപ്പം ഞാൻ വെള്ളത്തിലിട്ടേന്ന അരി ഒന്ന് ഇങ്ങോട്ട് ഓട്ടപ്പാത്രത്തേക്ക് അങ്ങോട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് കുക്കർ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിക്ക് ലേശം നെയ്യും ലേശം വെളിച്ചെണ്ണയും അങ്ങോട്ട് ഒഴിച്ചെടുത്ത് പട്ട, കറാമ്പൂവ്, ഏലക്കായ്, ഒരു മുറി ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇങ്ങോട്ട് വഴറ്റിയിരുന്നു, വല്ലാതെ കളറൊന്നും മാറണ്ട. അപ്പം നെയ്ച്ചോറിന്റെ കളർ അങ്ങോട്ട് മാറും. എന്നിട്ട് ഊറ്റി വെച്ച അരി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തത് ആ ലേശം വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ വെക്കുമ്പോൾ എളുപ്പമാണല്ലോ ചോറ് വെക്കാൻ, തിന്നാനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റുമാണ്. ലേശം ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അമ്പ അങ്ങോട്ട് മൂടി വെക്കട്ടെ. വെള്ളത്തിൽ നമ്മൾ അരമണിക്കൂർ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റ വിസിൽ വന്നാൽ അങ്ങോട്ട് ഓഫാക്കിയാൽ മതി. അങ്ങനെ ദാ അവിടെ കടന്ന് അങ്ങനെ ഇതാവട്ടെ. അപ്പത്തിന് വടുക്കണിയിൽ കണ്ടില്ല നിങ്ങൾ നിറച്ച് കച്ചറനാകെ പരന്നിക്കണു കേട്ടോ. നേരം വെഗിങ്ങാണ്ടല്ല അടുക്കളയ്ക്ക് വന്നിക്കണ്. അങ്ങനെ ഞാൻ വടുക്കിനെയൊക്കെ ഒന്ന് ശരിയാക്കലൊരു പുറപ്പാടാണ്. എല്ലാതും അടിച്ചോരലും ഒക്കെ നേരാക്കലൊക്കെ കഴിഞ്ഞു. ലേശം ചായയും പാടെ ഉണ്ടാക്കിങ്ങാണ്ട് ഫ്ലാസ്ക് കണ്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ശേഷം ആ കുക്കർ രണ്ടാമത്തെയും വിസിൽ വന്നു. അപ്പത്തിന് നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെ കുക്കറൊന്നാണ് തുറന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല പൂ പോലത്തെ നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടാനുണ്ട്, വേവ് ഏറിയിട്ടൊന്നുമില്ല കേട്ടോ. കുക്കർ നെയ്ച്ചോറ് തിന്നാൻ വേറൊരു ടേസ്റ്റ് കാരണം. അങ്ങനെ ദാ എല്ലാതും ഇങ്ങോട്ട് കൊടുന്ന് വെച്ച് നോൽമ്പറക്കാൻ വേണ്ടി കാത്തിരിക്കണുണ്ട്. അപ്പം അതിക്ക് ഇതാ ലേസം എണ്ണക്കടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 4 ചിക്കൻ്റെ കട്ട്ലേറ്റ് ഉണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ ലേസം പൊക്കവടയും അതുപോലെ ഫ്രൂട്ട്സായിട്ട് ഇതാ ലേസം വത്തക്ക ഉണ്ട്. എന്നൊന്നും കടി വാങ്ങലൊന്നുമില്ല, എണ്ണക്കടി ഒരു സേറ്റാണ് ഉണ്ടാക്കിയിരിക്കണ കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ശാലൂന് ഈ ഒരു സമയത്ത് ഞമ്മക്ക് തന്നെ അങ്ങനെയാണല്ലോ, ബാങ്ക് കൊടുക്കാൻ 2 മിനിറ്റ് ആകുമ്പോൾ ഭയങ്കര ഒരു വത്തപ്പാടാണ്. അങ്ങനെ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഞങ്ങളാരും ചോറൊന്നും തിന്നലില്ല. ഇപ്പോൾ ഈ വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ച് പിന്നെ തറാവിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് തിന്നൽ. അങ്ങനെ നോമ്പറന്ന പാട് ഇളയച്ചൻ്റെ അടുക്ക് പോവാണ് കേട്ടോ. ഉപ്പാൻ്റെ അടുത്തേക്ക് പോയിട്ട് 2 ദിവസം ആയിക്കണു. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.